ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം, നമുക്ക് യൂട്യൂബ് ചാനലിൽ വ്യൂസ് വരുന്നില്ലെങ്കിൽ അതിൻ്റെ മെയിൻ കാരണം നമ്മൾ യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിൽ SEO ക്ലിയറായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ യൂട്യൂബ് വീഡിയോയിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂസ് വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ SEO കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം നമ്മൾ കാണുകയാണെങ്കിലും യൂട്യൂബിൽ നമ്മളത് സെർച്ച് ചെയ്തുകൊണ്ടാണ് കാണുക. അപ്പോൾ ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമേഷൻ ആണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ SEO ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ SEO എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൽ നിന്ന് വൈറലായിട്ടുള്ള കീവേഡുകൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ചാനലിൽ ഏറ്റവും എളുപ്പത്തിൽ വ്യൂസ് വരുത്താൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ ഈ SEO ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വൈറലായിക്കൊണ്ടിരിക്കുന്ന കീവേഡ് നമ്മളുടെ ടൈറ്റിലും അതേപോലെ തന്നെ ടാഗിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ഉൾപ്പെടുത്തുക. എന്നാൽ മാത്രമേ നമ്മളുടെ ചാനൽ റീച്ചിലേക്ക് പോവുകയുള്ളൂ. അതേപോലെ തന്നെ വ്യൂസും സബും ലൈക്കും എല്ലാം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ SEO ചെയ്യാതെ നമ്മളുടെ ചാനലിൽ ഒരു കാര്യവും മുന്നോട്ട് പോവുകയില്ല എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് SEO ചെയ്യാൻ കഴിയും, അതിന് ഉള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിളിൽ നിന്ന് നമുക്ക് നമ്മൾ ഏത് ടോപ്പിക്കാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഏത് ടോപ്പിക്കിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കീവേഡ് നമ്മൾ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ യൂട്യൂബിൻ്റെ അടിയിൽ അല്ല ഗൂഗിളിൻ്റെ അടിയിൽ തന്നെ നമുക്ക് ഒരുപാട് സജസ്റ്റഡായിട്ട് കീവേഡുകൾ കാണിക്കും. ആ കീവേഡുകളൊക്കെ നമ്മൾ കോപ്പി ചെയ്ത് നമ്മൾ നമ്മളുടെ ടാഗിലും അതേപോലെ തന്നെ ടൈറ്റിലിൽ ഒന്നോ രണ്ടോ മൂന്നോ കീവേഡ് ഉപയോഗിക്കുക. ഏറ്റവും സെർച്ചബിളായ കീവേഡ് ഉപയോഗിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ മുഴുവൻ കീവേഡുകളും നമ്മൾ ഒന്നൊന്നായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ വീഡിയോ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പബ്ലിക് ആക്കുക. അതിനുശേഷം ഇനിയാണ് ഞാൻ പറയുന്ന ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഏത് കീവേഡാണോ ഇട്ടത് ആ കീവേഡ് ഉപയോഗിച്ച് നമ്മൾ നമ്മളുടെ ഫാമിലീസിൻ്റെയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെയോ ഒക്കെ മൊബൈൽ കുറച്ച് നേരത്തേക്കൊന്ന് വാങ്ങുക. ഒരു 4-5 മൊബൈൽ സംഘടിപ്പിക്കുക. എന്നിട്ട് ആ കീവേഡ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ യൂട്യൂബിൽ കയറി ഈ കീവേഡ് സെർച്ച് ചെയ്ത് മാക്സിമം ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക. അങ്ങനെ വാച്ച് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം നമ്മളുടെ കീവേഡ് റാങ്കിങ്ങിലേക്ക് വരും. അപ്പോൾ അതുവഴി നമുക്ക് വ്യൂസ് ലഭിക്കും. അപ്പോൾ ഒട്ടും വ്യൂസ് വരാത്ത ചാനലുകൾക്ക് ഈ ട്രിക്ക് ഒരു ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ജയ് ഹിന്ദ്.